ആര്യന് ജിസേലിനോട് എന്തോ ഉണ്ട്. ഗെയിമാണോ എന്താണെന്നോ എനിക്കറിയില്ല, പക്ഷെ എന്തോ ഉണ്ട്. തോന്നിയുണ്ടോ?
ഞാൻ എനിക്ക് ഇതുവരെ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഈ ഇൻസിഡൻറ്റ് വന്നില്ലേ, ഏതാ അനുമോൾ പറഞ്ഞത്, അതിനുശേഷം ഞാൻ കുറച്ചുകൂടെ ശ്രദ്ധിക്കാറുണ്ട്.
ഉം. ഉം.
ആരൊക്കെയാണ് ഈ പറയുന്ന ആലോചിച്ചൊക്കെ. അനുമോള് പറഞ്ഞൊരു കാര്യമുണ്ട്, ഗിസേലും ആര്യനും ആ ബെഡിനകത്ത് പുതപ്പിനടിയിൽ എന്തോ കുൽസിതം കണ്ടു എന്നുള്ള കാര്യം, ഉമ്മ വെച്ചു എന്നുള്ള കാര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു സമയത്ത് അനുമോളെ പിന്നിൽ നിന്ന് കുത്തിയ ആളുകളാണ് ഈ ബിന്നിയും ഈ റെന ഫാത്തിമൊക്കെ. ഇപ്പൊ കിടന്ന് പറയാ അവര് തമ്മിൽ എന്തോ ഒന്നില്ലേ, അവരാ കൈകൾ ചലനങ്ങളൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, അതിലെന്തോ ഉണ്ട്, ഒരു ട്രാക്ക് പോകുന്നില്ലേ, എന്തൊക്കെയാണല്ലേ. ഇപ്പൊ എല്ലാരും അനുമോളെ സപ്പോർട്ട് ചെയ്ത് അനുമോളുടെ കൂടെ വരികയാണ്. അനുമോൾക്ക് അമ്മാതിരി ബാക്കപ്പ് ഉണ്ടെന്ന് മനസ്സിലായി എന്നുള്ളതാണ്. ആര്യനും ഗിസേലും തമ്മിലൊരു സംഭവം ഉണ്ട്. ആ രണ്ടാളും കിടന്ന് പറയാണ്. കിടന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇരുന്നൊന്ന് കേക്ക് കേട്ടോ.
ആര്യന് ജിസേലിനോട് എന്തോ ഉണ്ട്. ഗെയിമാണോ എന്താണെന്നോ എനിക്കറിയില്ല, പക്ഷെ എന്തോ ഉണ്ട്. തോന്നിയുണ്ടോ?
ഞാൻ എനിക്ക് ഇതുവരെ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഈ ഇൻസിഡൻറ്റ് വന്നില്ലേ, ഏതാ അനുമോൾ പറഞ്ഞത്, അതിനുശേഷം ഞാൻ കുറച്ചുകൂടെ ശ്രദ്ധിക്കാറുണ്ട്.
ഉം. ഉം.
അപ്പം
ഞാനും ആ സമയം ഞാനും ശ്രദ്ധിച്ചിട്ടില്ല.
അത് കഴിഞ്ഞ് ശ്രദ്ധിച്ചപ്പം, അതായത് ഒരു പോയിന്റിൽ അവൾ അവിടെ ഇരിക്കുക, അപ്പം അവനിങ്ങനെ കൈയെടുത്തിട്ട്
ലൈക്ക്
വെറുതെ അതപ്പം അപ്പം ഞാൻ ഓർത്തത് എന്തിനാ വെറുതെ അങ്ങനെ ചെയ്യണത് എന്തിനാ എന്ന് ഞാൻ ഓർത്തത്.
തെറ്റായിട്ടുള്ള രീതിക്കല്ല പറയുന്നത്.
ഉം.
ആ വെറുതെ അങ്ങനെ ചെയ്തോട്ടെ, അതിനിപ്പോ എന്താ? അവര് ഉമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിനക്കെന്താന്ന് ചോദിച്ച ബിന്നിയല്ലേ ഈ പറയുന്നത്? അത് ശരി, രണ്ടുപേരും കൈ ഒന്ന് കൂട്ടി കുഴച്ച് പിടിച്ചതിനാണ് ഈ കുഴപ്പം. അല്ലെങ്കിൽ അവിടെ ഇവിടെ ഒക്കെ ഒന്ന് അറിയാണ്ട് അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തൊടുന്നത് നിങ്ങൾക്കെന്ത് പ്രശ്നം? നിങ്ങളെന്താ അനുമോളുടെ കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത്? ആ ഒരു ഉമ്മ വെച്ചാലെന്താ? അനുമോൾക്ക് ആര്യനോട് ക്രഷ് ആയിരുന്നല്ലോ. ആ ക്രഷ് കാരണം അവള് ഇല്ലാവചനം പറഞ്ഞുണ്ടാക്കിയെന്നല്ലേ പറഞ്ഞേ? ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും കാണണം കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡബിൾ സ്റ്റാൻഡിന് അങ്ങേയറ്റ റെന ഫാത്തിമ ഈ ഒരു വിഷയത്തിൽ ഇപ്പൊ തകിടം മറിയാനുള്ള കാരണം കൂടി ഈ വീഡിയോന്റെ ഉള്ളിലുണ്ട്. ഞാനത് കാണിച്ചു തരാം എന്താണെന്നുള്ളത്.
ആ ഒരു അഫെക്ഷൻ വരുന്നതൊക്കെ നല്ലതാണ്.
ഉം.
പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഒരു തമ്മിലൊരു നല്ലൊരു ബോണ്ടുണ്ട്, കെമിസ്ട്രി നല്ല രീതിക്കുണ്ട്.
ഉം. അതുണ്ട് അതുണ്ട്.
ആ.
ഏ എടി, എനിക്ക് അവർ തമ്മിൽ നല്ലൊരു സ്ട്രോങ് കണക്ഷൻ ഉണ്ട്.
ഉം. ഉം.
അതെന്താന്നുള്ളത് എനിക്ക് മനസ്സിലായില്ലേ. കൈ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ പിടിക്കണമെങ്കിൽ എന്താ കാര്യം?
ഉം.
അത് ഒരു തവണയല്ല, രണ്ട് തവണയല്ല.
ഉം. ഉം.
അപ്പം ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അപ്പം അത് മേ ബി ഒരു ചിലപ്പോൾ അവരുടെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൺസിഡർ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടാവും, എന്തെങ്കിലും വിഷമം പറഞ്ഞിട്ടുണ്ടാവാം.
ഉം. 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 ഉം.
അപ്പം അതിൻ്റെ പേരിലുള്ള ഒരു ആശ്വാസ ആശ്വസിപ്പിക്കലാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല.
ഉം.
കാരണം അവരെന്താ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എനിക്കറിയില്ലല്ലോ.
ഉം. ഉം. ഉം.
പക്ഷെ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡ് രണ്ടുപേർക്കും എടുത്ത് വെക്കും. ആരും വേറെ കെയറിങ്ങാണ്, ആണ് കെയറിങ്ങാണ്.
അല്ല, ജിസേൽ ഭയങ്കര കെയറിങ് ആര്യന്. ആര്യനും ജിസേലും ഭയങ്കര കെയറിങ് ആണ്.
ഉം.
ഫുഡ് എടുത്ത് വെക്കലായാലും വായിൽ വെച്ച് കൊടുക്കലായാലും എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഉം, ഉം.
അതെന്താ ലവ് ആണോ അല്ലെങ്കിൽ അഫെക്ഷൻ ആണോ അല്ലെങ്കിൽ ഈ വീട്ടിൽ മുപ്പത് ദിവസം ഒരുമിച്ച് നിന്നതിനെ കൊണ്ടുള്ള ഒരു ലൈക്കാണ്.
അത് ഞാനും കണ്ടു. പക്ഷെ ആ അത് അത് എന്താന്നുള്ളത് നമുക്കും അറിയില്ല. അങ്ങനെയാണ് അവർ പറയുന്നത്.
അവര് വായയിൽ ചോറ് വെച്ച് കൊടുത്തെന്ന് വിചാരിച്ചിട്ടും കെട്ടിപ്പിടിച്ചെന്ന് വിചാരിച്ചു ഉമ്മ വെച്ച് എന്ന് പറഞ്ഞാലും നിങ്ങളെന്തിനാ അതൊക്കെ നോക്കുന്നേ? അനുമോൾ അനുമോളുടെ കാര്യം നോക്കിപ്പോയാ പോരെ എന്ന് പറഞ്ഞ രണ്ടെണ്ണാണ് ഈ കിടന്ന് കുത്തി മറിയണത്. രണ്ടുപേർക്കും ഭയങ്കര ആര്യനെന്ന് പറഞ്ഞാല് അതാണ് ഇതാണെന്ന് പറയുന്ന ആളുകളാ. ഇപ്പൊ പാൽക്കുപ്പിയായി വെറുപ്പിന്റെ അങ്ങേയറ്റായി ഗിസേലും ഓനും തമ്മിൽ കുൽസിതം എന്നുള്ള രീതിയിൽ തന്നെ പറയാൻ തുടങ്ങിയില്ലേ? അടിപൊളി കേട്ടോ. ഇതൊക്കെ ലക്ഷക്കണക്കിന് മലയാളികൾ കാണുന്നുണ്ടല്ലോ. അതാണ് ഇതിൽ ഏറ്റവും കോമഡി. ഒന്നും അറിയാത്തതുപോലെ ഇരുന്ന് പറയാ. ഇനി ആ ഒരു ദിവസം ബിന്നി അനുമോളോട് ജയിലിനകത്ത് പോയിട്ട് പറഞ്ഞ കഥ കേൾക്കണ്ടേ? കേക്കാട്ടാ.
നീ പറഞ്ഞിട്ടുണ്ട് ഇവിടെ വന്ന ഓരോ ആൾക്കാർ ഈവൻ ആര്യൻ ഉൾപ്പെടെ അവന്റെ വയസ്സ് എത്രയാന്ന് വരെ അറിഞ്ഞു വെച്ചിട്ടാണ് നീ വന്നിട്ടുള്ളതെന്ന് നീ പറഞ്ഞു.
അതെല്ലാം കേൾക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ആ വന്നത്. ആ അതെ.
പക്ഷെ നീ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അവളുടെ അപ്രോച്ചോ കാര്യങ്ങളോ നിങ്ങൾ രണ്ടുപേരും, നീ മാത്രമെന്നല്ല അവനും ചെയ്തിട്ടുള്ളത് നമുക്ക് കുറച്ച് ഫ്ലേർട്ടിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
അത് നിന്നെ നിങ്ങൾക്ക് ഫ്ലേട്ടിംഗ് ആയിട്ട് തോന്നുന്നത്? ഏ മനസ്സിലായില്ല. അനുമോളും ആര്യനും തമ്മിലുള്ള ബന്ധം അതന്നെ ഇവർക്ക് എന്തോ ഒരു സംഭവമായിട്ട് തോന്നി എന്നുള്ളത്. ആര്യനും ഗിസേലും തമ്മിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിനക്കെന്താന്ന് ചോദിച്ചാൽ അതേ ആളുകൾ തന്നെ ഇപ്പൊ കിടന്ന് പറയുന്ന കഥ നിങ്ങൾ കേട്ട്, അനുമോൾ അടുത്ത് പോയിട്ടുള്ള ഊക്കല് നിങ്ങൾ കേട്ട്. ഇതൊന്നും ഒന്നുമല്ല. അന്ന് ആ പുതപ്പ് വിഷയം സംഭവിച്ച സമയത്ത് കട്ടപ്പ ശൈത്യയും അതേപോലെ ബിന്നിയും ചേർന്നുകൊണ്ട് ആര്യനെ സൂചിപ്പിച്ചൊന്ന് കേൾക്കാം.
കുറെ വളയ്ക്കാൻ നോക്കി, എന്നെ എന്നെ ഇഷ്ടം പോലെ വളയ്ക്കാൻ നോക്കി.
അല്ല, അത് അത് ഞാൻ മാനിപ്പുലേറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ പറയുന്നു.
പക്ഷെ ഞാൻ ഇവളോട് ക്ലോസ് ആവുമ്പോൾ ഇവൾക്ക് ഓക്കെയാണ് ഞാൻ അവിടെ പോയി സംസാരിക്കണത്. പക്ഷെ അവൾക്ക് ഓക്കെയാണ് ഞാൻ ഇവിടെ പോയി സംസാരിക്കുന്നത്. അതെന്താ പരിപാടി?
അല്ല, അത്.
ആ അതെന്താ പരിപാടി? എനിക്കറിയില്ല എന്താണ് പരിപാടി എന്നുള്ളത്. നിങ്ങൾ അങ്ങോട്ട് സംസാരിക്കണതിൽ ബിന്നിക്ക് എന്താ പരിപാടി? നിങ്ങൾ കയ്യും കൂട്ടി വെച്ച് വർത്താനം പറഞ്ഞതിൽ നീ ചോറ് ഉരുട്ടി കൊടുത്തതിന് ബിന്നിക്ക് എന്താ പരിപാടി? അതും കൂടി ചോദിക്കണം കേട്ടോ. ലാലേട്ട ഈ വീഡിയോ ഒക്കെ ഒന്ന് കാണിക്കണം കേട്ടോ. കഴിഞ്ഞിട്ടില്ല, ബിന്നിയുടെ ഡയലോഗ് കേൾക്കണം.
ഇങ്ങനെ കുറെ ഇങ്ങനെ കാലിച്ച് പിടിക്കുന്നത്.
വന്നപ്പോ
അനു നോക്കുന്ന നോട്ടം എന്നെ എന്നെ കണ്ണൊക്കെ അടിക്കുന്നത്.
പിന്നെ പിന്നെ എന്റെ നോട്ടം ശരിയല്ല.
കുറെ ട്രൈ ചെയ്യുന്നുണ്ട് ലാസ്റ്റ് അടുപ്പിച്ച്, പക്ഷെ ഞാൻ കൊടുത്തില്ല അങ്ങോട്ട്.
എന്നെ ട്രൈ ചെയ്ത് പാൽക്കുപ്പിയെ ട്രൈ ചെയ്ത് ആ സമയത്ത് ഞാൻ നോക്കിയില്ല, ഞാൻ കൊടുത്തില്ല, നോട്ടം കൊടുത്തില്ല എന്നാ പറയുന്നത്. എന്ത് വാടേ, ഞങ്ങൾ എല്ലാ വീഡിയോയും കണ്ടതാ. അനുമോള് നിന്നെ എന്തിനാണ് ആ രീതിയിലാക്കിയത് എന്ന് അനുമോള് തന്നെ പറഞ്ഞിട്ടുണ്ട്. ബിന്നിയും ശൈത്യയും ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കൊടുത്തിട്ടുണ്ട്. പക്ഷെ കട്ടപ്പ ഇതിന് മറുപടി കൊടുത്തതും കേൾക്കണം നിങ്ങള്.
ഞാൻ എനിക്കത് അവളുടെ വായിന്ന് വരണം എന്നുണ്ടായിരുന്നു. അതിനാണ് ഞാൻ ഇന്നലെ ചോദിച്ചത്,
അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
കേട്ടോ
നീ ലവ് ട്രാക്ക് ട്രൈ ചെയ്തിട്ടേ ഇല്ലല്ലോ അനു ഞാൻ ചോദിച്ചു.
കേട്ടോ,
ആയിരുന്നു.
അപ്പം ഇല്ലാന്ന് പറഞ്ഞു.
എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റും, എനിക്ക് ഫീൽ
പക്ഷെ എന്റെ
ആസ് എ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ എനിക്കറിയാം.
ചെയ്യുന്നുണ്ടത്.
ആ എനിക്കും അതറിയാം, as an observer ഞാൻ കണ്ടിട്ടുണ്ട്.
Heard it from a best friend who
അവളുടെ ബെസ്റ്റ് ഫ്രണ്ടായ എനിക്കറിയാം ആര് അനുമോൾക്ക് ആര്യനോട് താല്പര്യം ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞ കട്ടപ്പൻ. ഈ കട്ടപ്പനോട് തന്നെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഒരു കഥ. അതായത് എനിക്ക് അവളോ അവനോട് തേങ്ങാക്കൂലി ഇല്ലാന്ന് തന്നെ. ലവ് ട്രാക്ക് പിടിച്ചിട്ട് വേണമെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ജനങ്ങളെ മുഴുവൻ അറിയിച്ചിട്ടാണോ ലവ് ട്രാക്ക് പിടിക്കുക? അല്ല. കഴിഞ്ഞ സീസണൊക്കെ നമ്മൾ കണ്ടതാ. അത് ഓട്ടോമാറ്റിക്കലി ഉണ്ടായി വരുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇവിടെ അതല്ല. ഇവിടെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. നിങ്ങൾ അതും കൂടി ഒന്ന് ആലോചിക്കണം. കട്ടപ്പ ശരിക്കും ഒന്നൊന്നര കട്ടപ്പ കേട്ടാ. കഴിഞ്ഞിട്ടില്ല. കട്ടപ്പയുടെ സത്യങ്ങൾ വിളിച്ച് പറഞ്ഞതിൽ കുറച്ച് കൂടുതലാ.
എനിക്ക് കണ്ട കാര്യങ്ങൾ ഞാൻ പറയും. അത് ബെസ്റ്റ് ഫ്രണ്ട് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ.
ആ പുതപ്പിന്റെ അടിയിൽ ശൈത്യം വന്നിട്ടുണ്ട്, റെനയും വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഇപ്പൊ എന്തായി വാല്യൂ?
അവർക്കിപ്പോ എന്തായി വാല്യൂ? ശൈത്യം വന്നിട്ടുണ്ട്, റണയും വന്നിട്ടുണ്ട് എന്റെ പുതപ്പിനടിയിൽ. ഇപ്പൊ നിങ്ങൾക്ക് ട്രാക്ക് കത്തിയിട്ടുണ്ടാവുമല്ലോ. എന്താ ട്രാക്ക് എന്ന് ഈ ഒരു ചെറിയ സാധനം കേട്ടാ മനസ്സിലാവും.
ആര്യന് ജിസേലിനോട് എന്തോ ഉണ്ട്.
ആര്യന് ജിസേലിനോട് എന്തോ ഉണ്ട്. <laughs> ഇതിപ്പോ പറയേണ്ട അവസ്ഥ വന്നു. ആ പുതപ്പ് വിഷയം കഴിഞ്ഞിട്ടാണ് കിടന്ന് മോങ്ങിയിരുന്നത്, എന്റെ കാമുകന്റെ അടുത്ത് പോണേ, കൊനെ കാണണേ, വിളിക്കണേ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഇപ്പോ ട്രാക്ക് മാറ്റുന്നു. അനുമോൾക്ക് സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലാവുന്നു. കൂടെ കൂടിക്കഴിഞ്ഞാല് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാവുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ട്രാക്ക് മാറ്റി പിടിച്ചുള്ളത്. കഴിഞ്ഞിട്ടില്ല. ഇനി ആര്യൻ എന്ന് പറയുന്ന വ്യക്തിയുടെ സ്വഭാവത്തെക്കുറിച്ചും കൂടി ആ ഒരു ബെഡിൽ കിടന്നിട്ട് രണ്ടെണ്ണം പൊടുത്ത് പറയുന്നുണ്ടേ.
അങ്ങനെ ആയിരിക്കാം, അങ്ങനെയല്ലേ എടുക്കാൻ പറ്റും നമുക്ക്.
പിന്നെ ആര്യൻ്റെ നേച്ചർ ക്യാരക്ടർ വെച്ച് നോക്കുമ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടലില്ല.
എനിക്ക് ആര്യനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഞാൻ അവൻ്റെ അടുത്ത് പറയാറുണ്ട്, അവൻ വെറും മണ്ടൻ, വെറും
അല്ല, മണ്ടനെന്ന് വെച്ചാൽ മണ്ടത്തരം വിളിച്ചു പറയുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്.
അതാ പറഞ്ഞു വെറും മണ്ടൻ.
അനീഷേട്ടനിക്ക് ഒരു തുള്ളി, ഒരു മനുഷ്യനെ എക്സ്പെക്ട് ചെയ്യുന്ന റെസ്പെക്റ്റ് പോലും കൊടുക്കലില്ല ആര്യന്. നീ പോടാ,
എടി അവൻ അനീഷേട്ടനല്ല, അവൻ ആർക്കും കൊടുക്കലില്ല.
ആർക്കും കൊടുക്കലില്ല.
അതായത് ആര്യൻ ഒരാളെ റെസ്പെക്ട് ചെയ്യുന്നില്ല. അവൻ പാൽക്കുപ്പിയാണ്, അവൻ ഊളയാണ്, ഉടായിപ്പാണ്, അവൻ എനിക്ക് പണ്ടേ ഇഷ്ടമല്ല. <laughs> റെന അത് പറയാനുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടാവും, പുതപ്പ് വിഷയ. ബിന്നി എന്ത് കണ്ട? ബിന്നി കട്ടപ്പയ്ക്ക് പഠിക്കുക തന്നെ, അത്ര തന്നെ. മസ്താനെ പോലെ നാരദപ്പണി ഇവിടെ നന്നായിട്ട് എടുക്കുന്നുണ്ട്. ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ ഞാൻ സമ്മതിച്ചു പോയി കേട്ടോ. ഇവരിങ്ങനെ ട്രാക്ക് മാറി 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 പുറത്തേക്ക് പോകാനുള്ള വഴി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ആ അനുമോള് പറഞ്ഞ സമയത്ത് ഇവരെല്ലാരും പിന്നിന്ന് കുത്തി. അവർ വിചാരിച്ചു ആര്യനും ഗിസേലിനാണ് സപ്പോർട്ട് എന്നുള്ളത്. ഇപ്പൊ തിരിച്ചു മനസ്സിലായി, ഓ അനുമോൾക്കാണ് സപ്പോർട്ട്, അനീഷിനും അനുമോൾക്കാണ് സപ്പോർട്ട് എന്നാ ഇങ്ങോട്ട് തിരിയാന്നുള്ളത്. കഴിഞ്ഞിട്ടില്ല. ഇനി അക്ബർ കാക്കാന്റെ അടുത്ത് പോയിട്ട് ശൈത്യ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾ കേൾക്കണം. ഇത് തീർച്ചയായിട്ടും കേൾക്കേണ്ട ക്ലിപ്പാണ്.
നിവിൻ്റെ അടുത്ത് കീരിയും പാമ്പുമായിട്ട് ഞാൻ നിവിൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ നിവിൻ്റെ അടുത്ത് സംസാരിച്ചു.
നെവിൻ, അതായത് അത് അതാ ഞാൻ പറഞ്ഞ, എനിക്ക് മന- എനിക്ക് ഒട്ടും ചിന്തിച്ചിട്ട് മനസ്സിലാവാത്തൊരു കാര്യമാണ്.
നിക്ക് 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 നിവിൻ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നു, നിനക്ക് പണി കിട്ടും ശൈത്യ, നീ സൂക്ഷിച്ചോ സൂക്ഷിച്ചോ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ ആള് പെട്ടെന്ന് അവളായിട്ട് കമ്പനിയാണ്. ഞാൻ നിവിൻ്റെ അടുത്ത് ചോദിച്ചു, അവരോട് പറഞ്ഞു, മോളെ അവളുടെ ഈ മാറ്റം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അവൾ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുന്നത്, ഞാൻ അവളെ നന്നായിട്ട് മനസ്സിലാക്കി തന്നെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. നിവിൻ പറഞ്ഞു നിവിന് സപ്പോർട്ട് പുറത്തുണ്ടെന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ട്.
നിവിന് പുറത്ത് സപ്പോർട്ട് ഉണ്ടെന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പൊ ഒരു വോട്ടെടുപ്പ് നടന്ന എന്തിനാണെന്ന് കട്ടപ്പക്ക് മനസ്സിലായോ? ഏ കേട്ടല്ലോ, ഏറ്റവും കൂടുതൽ വോട്ട് ആർക്ക് കിട്ടി മനസ്സിലായില്ലേ? ഫോർട്ടി പെർസെന്റേജ് ആണ്, ഫോർട്ടി പെർസെന്റേജ്. അത് കഴിഞ്ഞ് ട്വന്റി പെർസെന്റേജ് അനീഷ് ഏട്ടനാ കിട്ടിയിട്ടുള്ളത്. ഇതിൽ നെവിന്റെ പേരെവിടെ? നെവിന്റെ പേരില്ല. അതായത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് അനുമോൾക്കാണ് എന്നുള്ളത്. അനുമോൾ പി ആറിന് ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തു എന്നുള്ള കഥയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഫാമിലി ഫാമിലീസ് ആണ് ഏറ്റവും കൂടുതൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ സീരിയല് മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ, നമ്മൾ പോലും കണ്ട ഒരു കാര്യം പുതപ്പ് വിഷയം, അതൊക്കെ അവര് തുറന്ന് പറയുമ്പോൾ ആളുകൾ കമന്റ്, ഞാനിത് ചോദിക്കണം എന്ന് വിചാരിച്ചതാണെന്നൊക്കെ കമന്റ് കിടക്കുകയാണ്.
അപ്പൊ അനുമോൾക്കാണ് സപ്പോർട്ട്. അനുമോൾ എന്തിനാണ് ട്രാക്ക് പിടിച്ചത്? അനുമോളുടെ പിന്നാലെയാണ് ഈ നെവിനും മറ്റുള്ള ആളുകളും വരുന്നത്. ശൈത്യക്കത് കത്തിയിട്ടില്ല കേട്ടോ.
അപ്പോൾ അവൾ കൂടുതലും നിവിനുമായിട്ടുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് നിവിനുമായിട്ട് മിങ്കിളാവാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഇവർ തന്നെ ആ സ്ക്രീൻ സ്പേസിൻ്റെ കാര്യത്തിൽ Nivin first, second Gizele, third Anumol.
Wild കാർഡിൽ വന്ന പ്രവീണൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ നമ്മൾ പുറത്ത് കണ്ടപ്പോൾ പുറത്തുള്ള സിറ്റുവേഷൻ്റെ നേരെ വിപരീതമാണ് ഇവിടെ. അതുപോലെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളൊക്കെ അവർ നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയാണ്.
മനസ്സിലാകുന്നുണ്ട്. അതാ പറഞ്ഞത്, പെട്ടെന്നുള്ള ചേഞ്ച് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു.
പെട്ടെന്നുള്ള ചേഞ്ച് നിങ്ങളെന്തിനാ അക്സെപ്റ്റ് ചെയ്യുന്നത്? അത് അവരുടെ ഗെയിം സ്ട്രാറ്റജി അല്ലേ, അവർ ചെയ്യട്ടെ. പുറത്തുനിന്ന് വന്ന ആളുകൾ ഒരാൾ മസ്താനി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അനുമോൾക്ക് സപ്പോർട്ട് ഉണ്ട് എന്നുള്ളത്. അത് അനുമോൾക്ക് ഊട്ടി ഉറപ്പിക്കാൻ ഇന്നത്തെ ആ ഒരു ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങും കൂടി വന്നപ്പോ കറക്റ്റ് മനസ്സിലായി അല്ലേ? ഇനി അനുമോള് ഈ ട്രാക്ക് എങ്ങനെ മാറിയാലും ആളുകൾ കൂടെ കൂടും. നിങ്ങളൊരു ബൊമ്മയുടെ പേരും പറഞ്ഞ് കുറെ കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നിൽ നിന്ന് കുത്തി ശൈത്യ നന്നായി കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ചർച്ചാ വിഷയം ആരാ? അനുമോള്, അനുമോള്, അനുമോള്. ക്യാമറയിൽ കാണിക്കുന്ന അനുമോള്, നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞ അനുമോള്. നിങ്ങളാണ് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കണത്
എന്നിട്ട് ഞാനും ആദിലയും നൂറും കൂടി ഇരുന്ന് സംസാരിച്ചു ഞങ്ങൾ. എന്നിട്ട് ഞാൻ എനിക്ക് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ എന്നിട്ട് ഇരുന്ന് വിഷമിച്ച് ഞാൻ ഇരുന്ന് കരഞ്ഞു. എന്നിട്ട് അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ ആ ഫീല് തോന്നുന്നുള്ളൂ എന്ന്. ഈ ലക്ഷ്മി സെലക്ടറായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രമേ പോകുന്നുള്ളൂ. അതായത് പുറത്ത് നല്ല സപ്പോർട്ടുള്ള ആൾക്കാരുമായിട്ട് മാത്രമേ അവൾ മിങ്കിളാവുന്നുള്ളൂ.
ആണോ? ലക്ഷ്മി കറക്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്മി മാത്രമല്ല, ഈ നാലഞ്ച് പേര് ഒരുമിച്ചിരുന്നൊരു കഥ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ കൂടുതൽ സംസാരിക്കുന്ന ആളുകൾക്ക് പുറത്ത് സപ്പോർട്ട് ഉണ്ട് എന്ന് ഇവർ തെറ്റിദ്ധരിക്കുന്നുണ്ട്. നമ്മൾ ആ തെറ്റിദ്ധാരണ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ അവർ ഷാനവാസിനെ തല്ലുണ്ടാക്കിയിട്ടുണ്ട്, അക്ബറുമായി തല്ലുണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഇവർക്ക് ഉണ്ടാക്കാന്നുള്ളത് അല്ല. അനുമോളായിട്ട് ഇവർ സംസാരിച്ച് തല്ലുണ്ടാക്കണം ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഇവർ സംസാരിക്കാറുണ്ടോ അതുപോലെ എനിക്കറിയില്ല. കാരണം നമ്മൾ ട്വന്റി ഫോർ ഇൻറ്റു സെവനിൽ ഇവരെ ഞാൻ കണ്ടിട്ട് പോലില്ല. പിന്നെ പുതിയ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന ഒരു ഫുഡ് ബ്ലോഗർ ഉണ്ട്. അമ്മോ ചിരിച്ചാവും. ഞാൻ അവന്റെ ഫുഡ് ബ്ലോഗിങ് ഇപ്പോഴത്താണ് ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നത്. ചിരിച്ചൊരു വിധവും എന്തോ കാണിച്ചു കൂട്ടുന്നു, എന്തോ പറയുന്നു, ഇവനൊക്കെ ഇതിനുള്ളിലാക്കി എത്തുന്നുണ്ട്. എന്റെ പൊന്നു പള്ളി, എങ്ങനെയാണ് ഇവരൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് എത്തിയെന്ന് എനിക്കറിയില്ല. എന്തായാലും അവനൊക്കെ തനി പാഴാണ്. ഈ ഒരു ഇവിക്ഷനിൽ പുറത്തു പോകാനുള്ള എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമുണ്ട്. ഫസ്റ്റ് ആഴ്ചയിൽ പോകാനുള്ള ആളാ. ശൈത്യവിനെ വല്ലാണ്ട് വർത്താനം പറയേണ്ട കാര്യമൊന്നുമില്ല. പുറത്ത് വന്നിട്ട് നല്ല വിശാലമായിട്ട് വിശദീകരിച്ചിട്ടൊന്ന് കണ്ടോളുക.
ഡ്രസ്സിങ് റൂമിൽ നേരത്തെ അവള് ഞങ്ങൾ തമ്മിൽ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഡ്രസ്സിങ് റൂമിൽ ഇങ്ങനെ എഴുതി കാണിക്കും. അവിടെ സൗണ്ട് പറ്റത്തില്ലല്ലോ, എഴുതി കാണിക്കും. അവൾ ഫസ്റ്റ് ചോദിക്കാൻ പോകുന്നത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ. അവൾ പോസിറ്റീവ് ആണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവൾ ആ ട്രാക്കേ തിരിച്ചു കളഞ്ഞു.
പോസിറ്റീവ് ആണെങ്കിൽ പിന്നെ ഇതിനെ ട്രാക്ക് തിരിക്കണം, അതേപോലെ കൊണ്ട് പോയാൽ പോരെ.
കരച്ചിൽ നാടകം നിർത്തി. അവൾക്ക് ടെൻഷനായിരുന്നു ഫുൾ, പുറത്തെന്താണ് വരുന്നത്, അവള് ഇങ്ങനെ ഇതാക്കുന്ന വരും, അല്ലെങ്കിൽ അവൾ പിടിച്ചു പിടിച്ചായിരുന്നു ഓരോ സംസാരിച്ചുകൊണ്ടിരുന്നത്.
ആണോ? ആണോ കുഞ്ഞെ, ആണോ? എന്തൊക്കെ പറഞ്ഞോണ്ടിരിക്കണ ചിറ്റാ. ഇവിടെ ശൈത്യ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ, കറക്റ്റ് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ അനുമോളുടെ പിന്നാലെ ഇവരൊക്കെ നടക്കുന്നത് സ്ക്രീൻ പ്രസൻസ് കിട്ടാൻ വേണ്ടിയിട്ടാ. ഈ പിന്നാലെ നടക്കണവരെന്ന് പിന്നാലെ നടക്കലുണ്ടാവുള്ളൂ, മുന്നിൽ നിൽക്കണവനെ അത് മുന്നിലാക്കാണ്ട് പോകും. ഇതിപ്പോ നൂറ് ദിവസം ഇവരെല്ലാവരും അവിടെ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. പക്ഷെ കുറെ ആളുകൾ ഈ ആഴ്ച, അതായത് ഇന്ന് ഔട്ടാവുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതിൽ ശൈത്യ ഉണ്ടാവും, അതേപോലെ രേണുസുധി ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. കാരണം അവര് പോണം പോണം എന്ന് പറഞ്ഞുകൊണ്ട് അവര് പുറത്തു പോകും. ഏഹ് രണ്ടാളായില്ലേ, ഇനിയും ആളുകളുണ്ടാവും. മൊത്തം നാല് പേരെ അവിടെ ദൂരെ കളയാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. ഇത്രയും നാള് അവര് പോയ രീതിയിൽ കുശുമ്പുണ്ട്, അതേപോലെ അസൂയ ഉണ്ടായിട്ടുണ്ട്, അതേപോലെ ദേഷ്യം പിടിച്ചിട്ടുണ്ട്, വെറുപ്പിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ രീതികളിലൂടെ അവർ കടന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഹേറ്റേഴ്സും ഉണ്ടാവും, സപ്പോർട്ടേഴ്സും ഉണ്ടാവും. ഇപ്പൊ സപ്പോർട്ടേഴ്സിന്റെ എണ്ണം കൂടുതലാണെന്ന് എനിക്ക് വീഡിയോ ചെയ്യുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അത്രമാത്രം പോസിറ്റീവ് കമന്റുകളാണ് കാണുന്നത്. നേരെ തിരിച്ച് മറ്റാർക്കും ഇല്ല അങ്ങനെ. പിന്നെ അനീഷേട്ടന് നല്ല സപ്പോർട്ടുണ്ട്. അനീഷേട്ടനെ കുറിച്ച് വീഡിയോ ചെയ്താലും നല്ല സപ്പോർട്ടാ. അതേപോലെ നെവിന്, നെവിന്റെ തമാശകൾ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്ന് മനസ്സിലായി. ഇവിടെ ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങി മുന്നിൽ നിൽക്കുന്നത് അനുമോള്, അതേപോലെ അനീഷേട്ടൻ, ഗിസയിലുണ്ട്, പിന്നെ ഈ രേണുസുതിയൊക്കെ ലിസ്റ്റിലുണ്ട്. എട്ടാം സ്ഥാനത്തൊക്കെ രേണുസുധി കിടക്കുന്നുണ്ട്. പക്ഷെ രേണുസുതിക്ക് വയ്യ, അവര് പുറത്തു പോകും അല്ലെ. നെവിന്, അപ്പാനിനൊന്നും ലിസ്റ്റിൽ കാണാനില്ല എന്റെ പൊന്നുമക്കളെ. എല്ലാവർക്കും വെറുപ്പായി തുടങ്ങി കുറെ എണ്ണത്തിനെ, കുറെ എണ്ണത്തിനെ പോണെന്ന്. അപ്പൊ ശൈത്യൊക്കെ എന്തായാലും പോകും. ശൈത്യനോടൊന്നും ഒരു ഒരു താല്പര്യം ആളുകൾക്കില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. അതൊക്കെ അവര് തന്നെ ആ ഒരു ഗെയിമിലൂടെ നമുക്ക് കാണിച്ചു തന്ന അവരുടെ ഒരു സ്വഭാവ ഗുണങ്ങളാണെന്നുള്ളത്. ആ സ്വഭാവ വൈകൃതങ്ങൾ കൊണ്ട് തന്നെ അവർ പുറത്തു പോകും. യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇവിടെ അനുമോള് കണ്ടത് സത്യമാണോ പുതപ്പിനടിയിലെ കുൽസിതം? ബിന്നിയും റണ ഫാത്തിമയും പറഞ്ഞ കഥ നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അവര് കൈയൊന്ന് കൂട്ടിപ്പിടിച്ചോണ്ടും ഒന്ന് വാരിക്കൊടുത്തോണ്ടും കെട്ടിപ്പിടിച്ചോണ്ടും ഉമ്മ വെച്ചോണ്ടും എന്തെങ്കിലും തകരാനുണ്ടോ എന്നാണ് ബിന്നി ചോദിച്ചിട്ടുള്ളത്. അതേ ആളുകൾ തന്നെ അതൊരു സദാചാര രീതിയിലേക്ക് മാറ്റുന്നു. ഈ ഒരു പരിപാടിയിൽ സദാചാരമല്ല കേട്ടോ, അത് ആദ്യം മനസ്സിലാക്കുക. ഇതൊരു പബ്ലിക് പ്രോഗ്രാമാണ്, ഒരു തരത്തിലുള്ള സ്വകാര്യതകളും അവിടെ ഇല്ല, അത് പബ്ലിക്കാണ്. നമ്മൾ അക്വേറിയത്തിലിട്ട മീന് പോലെയാണ്, എല്ലാ ദിശയിൽ നിന്നും നമുക്കതിനെ നോക്കി കാണാൻ കഴിയുന്നുള്ളതാ. അത്രക്ക് ട്രാൻസ്പെറന്റ് ആണ് ഈ ഒരു സാധനം. ഇതിൽ എഡിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, തെറി പറയുന്നതും അതിന് അവർക്ക് ആവശ്യമായ സാധനങ്ങൾ മാത്രം പ്രദർശിപ്പിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ. നൂറ പറഞ്ഞ ആ ഒരു പീഡന കേസ് പോലും അവർ മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്താൽ എവിടെയും കാണാനില്ലാത്ത രീതിയിലേക്ക് ആക്കി. അങ്ങനെ അവർക്ക് ഇഷ്ടാനുസരണം അവർ ഡിലീറ്റ് ചെയ്യും. പക്ഷെ നമ്മൾ പലതും കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇവർക്കത് മനസ്സിലാവുന്നില്ല. ഇവരുടെ സ്വഭാവം വിലയിരുത്തുന്നു. ഇവരെ ഒരു അക്വേറിയത്തിലേക്ക് ഇട്ട് അവരുടെ പെർഫോമൻസിനനുസരിച്ചിട്ട് നമുക്ക് അഭിപ്രായം പറയാൻ, വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടാണ് അവിടെ നിർത്തിയിട്ടുള്ളത്. ഇവർ ശരിക്കും കോമാളിത്തരങ്ങളാണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കോമാളികൾ തന്നെ. അവരവിടെ കാണിച്ചു കൂട്ടുന്നത് അവർ മാത്രമേ അറിയുന്നുള്ളൂ എന്നുള്ള ലോകം മുഴുവൻ അറിയുന്നു. നമ്മളെ ഇഷ്ടാനുസരിച്ച് നമ്മൾ വോട്ട് കൊടുത്തിട്ടാണ് അവരെ നിർത്തുന്നത്, നമ്മളെ ഡാറ്റയാണ്. അപ്പൊ നമ്മുടെ അഭിപ്രായം കൂടി നമുക്ക് പറയാം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഓഫ്.